പലതും ഈ സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചില ആളുകൾ രോഗം മാറാൻ വേണ്ടി, ആ രോഗം മാറണോ, ഒരു വഴിയുണ്ട്, ഒരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ, ഈ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. ഫോൺ ഇങ്ങനെ പിടിക്കും, എന്തെങ്കിലും ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ കേൾക്കും, ആ കുറച്ച് അസുഖം മാറിക്കോളും. എന്താ അവൻ ചെയ്തത്? എന്തെങ്കിലും മരുന്ന് കഴിച്ചോ? എന്തെങ്കിലും അവൻ്റെ ശരീരത്തിൽ പുരട്ടിയോ? എന്തെങ്കിലും അവന് ഒരു മാറ്റം? ഒന്നുമില്ല. ഒരു ഫോൺ ഇങ്ങനെ കുറച്ച് നേരം പിടിച്ചു, അവൻ അസുഖം ഇനി മാറി. അതല്ലെങ്കിൽ ചില ചികിത്സാ കേന്ദ്രങ്ങളിൽ ചെന്നാൽ ഡോക്ടർ ഇങ്ങനെ ഇരിക്കും ഒരു കസേരയിൽ, രോഗികൾ ഇതുപോലെ ഇങ്ങനെ കുറെ വിട്ടിട്ടിരിക്കും, എല്ലാവരും കണ്ണടക്കാൻ പറയും. എന്നിട്ട് ഇയാൾ പറയും, ഞാനിതാ എൻ്റെ കയ്യിലുള്ള പോസിറ്റീവ് എനർജി നിങ്ങൾക്കൊക്കെ പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം അടിസ്ഥാനമില്ലാത്ത രൂപങ്ങൾ, വ്യക്തതയില്ലാത്ത കാര്യങ്ങൾ, ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഏതൊരു കാരണവും അതിന് നിനക്ക് വ്യക്തമായ ഒരു ബന്ധം കാണണം. ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ചില ആളുകൾ ചികിത്സയുടെ ഭാഗമായി പറയുന്നത്, നിനക്കത് അസുഖം വന്നാൽ കൈയിൻ്റെ വിരലുമേ പേന കൊണ്ട് മഞ്ഞ നിറം പുരട്ടുക, നീല നിറം പുരട്ടുക. എന്താണ് ഇതുമായിട്ടുള്ള ബന്ധം? എന്താണ് ഇതും ചികിത്സയുമായുള്ള ബന്ധം? എന്താണ് ഈ പറഞ്ഞ കാര്യങ്ങൾ തമ്മിലുള്ള കാരണം? ഇത് പരിശോധിക്കേണ്ടതാണ്. ഇത് വ്യക്തമായി ബോധ്യപ്പെടാതെ, നിനക്ക് വ്യക്തമായ തെളിവുകൾ ലഭിക്കാതെ എന്തു ചികിത്സയും കാണുമ്പോഴേക്ക് പോയി ചെയ്യരുത്. ഉലമാ.